Zmple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കറികളൊന്നും ആവശ്യമില്ല, ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ തൊലി കംപ്ലീറ്റ് കളഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ടൊന്നും ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുന്ന സമയത്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചൂടോടുകൂടി തന്നെ അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു ചൂടോടുകൂടി തന്നെ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് നല്ല ചൂട് മാറി കഴിയുമ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ഇതേപോലെ പൊടിച്ചെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് വെള്ളം കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ഒരുപാട് തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊടിച്ച് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ ചൂടോടുകൂടി ഇതേപോലെ പൊട്ടറ്റോ മുഴുവനായിട്ടും പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിവിടെ മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 വലിയ സ്പൂണിൽ ഒരു 5 സ്പൂൺ അളവിൽ മൈദമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് മൈദമാവ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം ഗോതമ്പ് പൊടിയും ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്കിത് പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കാനുള്ളത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു എണ്ണയും ഓയിലും അതേപോലെ തന്നെ ഉപ്പുമായിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ പൊടികളെല്ലാം ഒന്ന് നനഞ്ഞ് കിട്ടുന്ന പരുവത്തിൽ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയല്ല, നിങ്ങളുടെ കയ്യിൽ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണമെന്നില്ല, പകരം നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ആദ്യം ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് പൊടിയെല്ലാം നല്ല രീതിയിലൊന്ന് നനയുന്ന പരുവത്തിലൊന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് മല്ലിയില, ഒരു 1.5 പിടി അളവിൽ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാദ്യം ഇതേപോലെ ഒന്ന് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെ ഒന്ന് ആദ്യം കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മയപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് ഇതേപോലെ ഈ ഒരു ബൗളിലേക്ക് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇതങ്ങോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളക്കിഴങ്ങിലേക്ക് ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം അത് ചെറുതായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ ഇതേപോലെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, പിന്നെ ഒരല്പം ഉപ്പ്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൈവച്ചിട്ട് കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതല്ല ഇതേപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈയൊന്നും ഉപയോഗിക്കാതെ പെട്ടെന്ന് നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് കുഴച്ചെടുക്കുന്നത് നിങ്ങളുടെ സൗകര്യം പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഉരുളക്കിഴങ്ങ് മസാലയ്ക്കായിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിതിൽ ചേർക്കാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അതൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോൺ വെജൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഉപ്പും കുരുമുളക് പൊടിയിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അത് നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട് അതൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അങ്ങനെ ഒരു ഫില്ലിങ് ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ട് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ചപ്പാത്തി പലകയിലോട്ട് കുറച്ച് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദമാവിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാവ്, ഈ ഒരു ചപ്പാത്തിയുടെ മാവ് നമുക്കിതിൻ്റെ പൊടിയുടെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബോളാക്കി എടുക്കുകയൊന്നുമില്ല, ഈ ഉരുള അതേപോലെ തന്നെ വെച്ചിട്ട് അത് തന്നെയാണ് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ, പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് പരത്തുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന ആ ഒരു തിക്നെസ്സിൽ തന്നെ പരത്തിയാൽ മതി. ഒരുപാട് തിക്കായിട്ടൊന്നും വേണ്ട, എന്നാൽ ഒത്തിരി അങ്ങ് നൈസായി പോകാൻ വേണ്ട കേട്ടോ. ചപ്പാത്തിയുടെ ആ ഒരു തിക്നെസ്സിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നല്ല വലുപ്പത്തിൽ തന്നെ ഞാൻ ഈ ചപ്പാത്തി പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൈസ് ഉണ്ട്. ഈ ഒരു ചപ്പാത്തി പലകയുടെ വലിയ ചപ്പാത്തി പലകയാണ്. അതിൽ നല്ല രീതിയിൽ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് കംപ്ലീറ്റ് ഈ ഒരു ചപ്പാത്തിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ചപ്പാത്തിയുടെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് നിറച്ചെടുക്കണം. ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഈ ഒരു മസാല ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ഈ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ മൊത്തത്തിൽ നമുക്കിതൊന്ന് പരത്തി എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്പൂണോ എന്താ നിങ്ങൾക്ക് സൗകര്യം അതേപോലെ കംപ്ലീറ്റ് ഇതേപോലെ നമുക്ക് ഈ ഒരു അറ്റം ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കി എല്ലാ ഭാഗത്തും ഈ ഒരു മസാല ഞാനിവിടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നെയ്യ് നല്ല കട്ടിയായിട്ടുള്ള നെയ്യായിരുന്നു. അപ്പോൾ സ്പൂൺ ചൂടാക്കിയിട്ട് ഞാനതിൽ കോരിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് മെൽട്ടായിട്ടുള്ളത് മാത്രമായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഇത് കംപ്ലീറ്റ് ഒന്ന് ഉരുട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാനിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. റോൾ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ കത്തിയിലോട്ട് നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഒരേ സൈസിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഓരോന്നായിട്ട് ഇതേപോലെ ഇളക്കിയെടുത്തിട്ട് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ? കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണിത്. അപ്പം നമുക്കിതിൻ്റെ ബാക്കി കാര്യം ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം പെറുക്കിയെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. പരത്താൻ നമുക്ക് ചപ്പാത്തി കോലൊന്നും വേണ്ട, നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുത്താൽ മതി. അപ്പം ഇതിന് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പലകയിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഈ ഒരു വീഡിയോ കാണുന്ന പോലെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് ചപ്പാത്തി കോല് വെച്ചിട്ട് പരത്തി എടുക്കരുത്. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2-3 തവണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഒന്ന് പരത്തിയെടുക്കാം. പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പം നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത് മാത്രമായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ അങ്ങ് റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റായിട്ട് പിള്ളേർ ഒരുപാട് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതേപോലെ ഞാനിത് കംപ്ലീറ്റ് ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പിന്നെ റെഡിയാക്കി കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ, നമുക്ക് മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് ഒരല്പം ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 2-3 സ്നാക്സ് ഒന്നിച്ചാണ് ഞാനിവിടെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു സ്നാക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിത് ഇതേപോലെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത്, ഇരുവശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് കോരി ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നല്ല ക്രിസ്പി ആയിരിക്കും. ചൂടോട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തണുത്താലും നല്ല രുചി തന്നെയാണ്. പക്ഷേ ഏത് ഫുഡും നമുക്ക് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അതേപോലെ തന്നെ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് തണുക്കുമ്പം ഇത് ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവും. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ, നന്നായിട്ട് തണുത്ത് കഴിയുമ്പം നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കി ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ നന്നായിട്ടത് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആകുമ്പോൾ നല്ല ചൂടോടുകൂടിയും ഒക്കെ ആകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഞാനിവിടെ നമുക്ക് വേറെ കറികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ സാലഡ്, തൈര് സാലഡ് ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ സോസൊക്കെ ചേർത്ത് വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ തൈര് സാലഡ് നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇതിന്. അത് വേണമെന്നില്ല, നിർബന്ധമില്ല. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുള്ളത് തൈര് സാലഡ് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിർബന്ധമായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.